ഇത്തവണത്തെ വിഷുവിനും BALLA RICE വിപണിയിലെത്തിക്കാനുള്ള കർഷക കൂട്ടായ്മയുടെ പരിശ്രമം പ്രതീക്ഷാഭരിതമായി പുരോഗമിക്കുന്നു. ഇതിനായി പത്തേക്കർ വയലിൽ ഇവർ നടത്തിയ രണ്ടാം വിള നെൽകൃഷിയിലും മികച്ച വിളവ് ലഭിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
K S K T U Balla village കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ബല്ല കൃഷിക്കൂട്ടമാണ് ബല്ല റൈസിന്റെ സാരഥികൾ. ഇത്തവണത്തെ വിഷുവിനും സ്വന്തം നാടിന്റെ പേരിലുള്ള അരി വിപണിയിലെത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണിവർ. ഇതിനായി കുറ്റിക്കാൽ പാടശേഖരത്തിലെ പത്തേക്കർ വയലിൽ ഇവർ നടത്തിയ രണ്ടാം വിള നെൽകൃഷിയിലും മികച്ച വിളവ് ലഭിച്ചു. കാഞ്ഞങ്ങാട് സബ് കളക്ടർ പ്രതീക് ജെയിൻ I A S വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ കെ വി സുശീല അധ്യക്ഷയായി. ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രാഗേന്ദ്ര മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാഞ്ഞങ്ങാട് ഡി ഡി സ്മിതാനന്ദിനി, കൗൺസിലർമാരായ കെ ലത, എൻ ബാലകൃഷ്ണൻ, കെ ഇന്ദിര, കൃഷി ഓഫീസർ എം മുരളീധരൻ, ഹരിത കേരള mission coordinator E Balachandran, Sethu Kunnummal, N Gopi, N Murali എന്നിവർ സംസാരിച്ചു. കൃഷിക്കൂട്ടം സെക്രട്ടറി മനോജ് കുമാർ സ്വാഗതവും പ്രസിഡന്റ് പി തമ്പാൻ നന്ദിയും പറഞ്ഞു. നിലവിൽ ഇരുപത്തിമൂന്ന് പേരാണ് ബല്ല കൃഷിക്കൂട്ടായ്മയിലുള്ളത്. മുൻ ജവാന്മാർ, പോലീസ് ഉദ്യോഗസ്ഥർ, കർഷക തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാർ, I T മേഖലയിൽ ജോലി ചെയ്യുന്നവർ, ഡ്രൈവർമാർ എന്നിങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലുള്ളവരും ഇക്കൂട്ടത്തിലുണ്ട്.
BALLA RICE എന്ന പേരിൽ കഴിഞ്ഞ വർഷം വിഷുവിന് അരി വിപണിയിലെത്തിച്ച് നാട്ടിലെ എല്ലാവർക്കും വിതരണം ചെയ്യുകയും ഉണ്ടായി. കാഞ്ഞങ്ങാട് നഗരസഭയുടെയും അതുപോലെ തന്നെ കൃഷിഭവൻ്റെയും എല്ലാ പിന്തുണയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ രണ്ടാം വിള കൃഷി അതിനേക്കാളും ശക്തിയായി, കഴിഞ്ഞതിനേക്കാളും ഒന്നുകൂടി ശക്തി പ്രാപിച്ച് കൃഷിക്കൂട്ടം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ വർഷവും നല്ല വിളവാണ് കൃഷിക്കൂട്ടത്തിന് ലഭിച്ചത്. കൃഷിക്കൂട്ടത്തിലെ അംഗങ്ങളെല്ലാവരും ഒത്തൊരുമയോടെയാണ് ഈ കൃഷി ചെയ്യുന്നതിന് സഹകരിച്ചത്.
നഗരസഭയും കൃഷിവകുപ്പും മേലാങ്കോട്ടെ ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളും ബല്ല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഇവരുടെ കാർഷികോദ്യമത്തിന് പരിപൂർണ പിന്തുണ നൽകി കൂടെ നിന്നു. ഇതിന്റെ എല്ലാം ഫലമായുണ്ടായ ആകത്തുകയാണ് ഈ കാർഷിക വിജയം. News bureau, Kanhangad.